വിദേശരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇറാൻ വഴങ്ങില്ല എന്നും ഏത് തരത്തിലുള്ള ആക്രമണത്തിനും മറുപടി നൽകാൻ തയ്യാറാണെന്നും തുറന്നടിച്ചിരിക്കുകയാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസിന്റെ chief commander Major General Hossein Salami. മുതിർന്ന IRGC കമാൻഡർമാരുള്ള ഒരു കൂടിക്കാഴ്ചയിൽ സംസാരിക്കവെയായിരുന്നു ഇറാൻ ഒരു യുദ്ധത്തെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടുന്നില്ല എന്നും തങ്ങൾക്ക് ഒരു യുദ്ധത്തിന് തുടക്കമിടില്ല, പക്ഷേ ഏത് യുദ്ധത്തിനും തയ്യാറാണ് എന്നും സലാമി പറഞ്ഞത്. ഏതൊരു എതിരാളിയെയും മറികടക്കുവാനും അവരുടെ പ്രവർത്തനങ്ങളെ ചെറുക്കുവാനും സൈനിക ആക്രമണങ്ങൾ നേരിട്ട് നടത്തുവാനും ഇറാൻ തന്ത്രങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശത്രുവിന്റെ മുന്നിൽ നിന്നും ഞങ്ങൾ ഒരു ചുവട് പോലും പിന്നോട്ടു പോവില്ല എന്നും സലാമി മറുപടി നൽകിയിരുന്നു. 2024 ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ഇസ്രേലി ആക്രമണത്തിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിരുന്നു. ഇത് മിഡിൽ ഈസ്റ്റിൽ ഒരു ആഗോള ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് ഇറാൻ നൽകിയ മറുപടി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെട്ടതായിരുന്നു. ഞങ്ങളുടെ മിസൈലുകൾ അവരുടെ സുരക്ഷാ മിഥ്യാധാരണകളിലേക്ക് തുളച്ചു കയറിയെന്നും ഇസ്രയേലിന് കൊടുത്ത ഒരു മറുപടിയായിരുന്നു അതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇറാന്റെ സൈനിക കഴിവുകൾക്ക് മുന്നിൽ ഇസ്രയേൽ ഇപ്പോഴും ദുർബലമാണെന്നും സലാമി ചൂണ്ടിക്കാട്ടി. ഈ ശത്രുവിനെ മറികടക്കാനുള്ള അറിവും സൂത്രവാക്യങ്ങളും അവർക്കുണ്ടെന്നതിൽ സംശയമൊന്നുമില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അമേരിക്കയ്ക്കും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ജനറലിന്റെ ഈ പരാമർശങ്ങൾ കൂടി പുറത്തു വരുന്നത് എന്നതാണ് ശ്രദ്ധേയം. മാർച്ച് അവസാനം ഇറാൻ ആണവായുധം നേടുന്നത് തടയാൻ അമേരിക്ക നടപടിയെടുക്കുമെന്ന് American State Secretary Marco Rubio പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ഇസ്രയേലിനെ പ്രീണിപ്പെടുത്തുന്നതിലൂടെ യൂറോപ്പ് ചരിത്രത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായ് യൂറോപ്പിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് അവഗണിച്ചുകൊണ്ട് യൂറോപ്പ് നിയമവാഴ്ച അവഗണിക്കുകയാണെന്നും എടുത്തു പറഞ്ഞു. ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിൽ അദ്ദേഹത്തിന്റെ ഭരണകൂടം നടത്തിയ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും എതിരെയുള്ള ICCയുടെ അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ ഹംഗറിയിലെ ഔദ്യോഗിക സന്ദർശനം എത്രത്തോളം ധിക്കാരമാണെന്ന് വ്യക്തമാക്കുന്നതാണ് എന്നും ബഗായി തുറന്നുകാട്ടുകയാണ്. ഇസ്രയേൽ ഭരണകൂടത്തെ പ്രീണിപ്പെടുത്തുന്നതിലൂടെ യൂറോപ്പ് അവരുടെ ധാർമ്മിക വിശ്വാസത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയും നിയമത്തിന്റെ തെറ്റായ വശത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്.
നീതിയെ ഒറ്റിക്കൊടുക്കുകയും നിരപരാധികളായ ഇരകൾക്കും മുഴുവൻ മനുഷ്യരാശിക്കും മാരകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ശിക്ഷാ ഇളവ് വീണ്ടും നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതിയാണ് അവർ ചെയ്യുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ നിയമലംഘനത്തിന് സാധാരണവൽക്കരണവും അതിക്രമങ്ങളുടെ നിസാരവൽക്കരണവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ തന്നെ അമേരിക്കയുടെ ആശ്രിതത്തിലാണ് ഇപ്പോൾ ധൈര്യം കാണിക്കുന്നത്. കൃത്യമായി ലഭിക്കുന്ന ആയുധ സേവനങ്ങളും സംഘർഷം വ്യാപിപ്പിക്കാനുള്ള ട്രംപിന്റെ ഉപദേശങ്ങളുമാണ് നെതന്യാഹുവിന്റെ ധൈര്യം. എന്നിട്ടും ഈ ഇസ്രയേലിനെ പ്രീതിപ്പെടുത്തി ന്യായത്തെ അന്യായമാക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട് നിയമവ്യവസ്ഥയോട് കാണിക്കുന്ന അവഗണനയാണ് എന്നത് വ്യക്തമാണ്. അതിനിടയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ വഹിക്കുന്ന അയൽ രാജ്യങ്ങൾക്കും ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അമേരിക്കൻ സേനയെ അവരുടെ വ്യോമ അതിർത്തിയെയോ പ്രദേശമോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് ശത്രുതാപരമായ പ്രവൃത്തിയായി കണക്കാക്കുമെന്ന് Iraq, Kuwait, United Arab Emirates, Qatar, Turkey, Bahrain എന്നിവർക്ക് ഇറാൻ മുന്നറിയിപ്പ് നോട്ടീസും അയച്ചിട്ടുണ്ട്. അത്തരമൊരു പ്രവൃത്തി അവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഒരു ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായിട്ടും റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഒരു യുദ്ധത്തിനും മടിയില്ല എന്നും ഞങ്ങൾ എല്ലാത്തിനും തയ്യാറാണെന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്.